ഹായ് ഹലോ, എം ആർ പോൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കോഴികളൊക്കെ ദാ ചിന്തിപ്പെറുക്കി നടക്കുന്നുണ്ട്. രാവിലെ ഞാൻ തുറന്ന് വിട്ടതിന് ശേഷം അവർക്ക് ഫുഡൊക്കെ കൊടുത്തു. അതൊക്കെ കഴിച്ച് അവർക്ക് മതിയായെന്ന് തോന്നിയതിന് ശേഷം ബാക്കി പരിപാടി, അവരെ സ്ഥിരം പരിപാടി ചിന്തിപ്പെറുക്കലിലേക്ക് അവർ പോയി. അപ്പോൾ നമ്മുടെ കോഴി മക്കളൊക്കെ ഉണ്ട്, അവരും കൂടെ കൂടി എല്ലാ ഭാഗത്തൂടെയും ചിന്തിപ്പെറുക്കി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിന്തിപ്പെറുക്കൽ കുറച്ച് കൂടിപ്പോയതുകൊണ്ട് ഇതിൻ്റെ ഉൾഭാഗം എല്ലാ ഭാഗത്തും ഇതുപോലെ വലിയ വലിയ കുഴിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇവർ മണ്ണിൽ കുളിച്ച് കുളിച്ച് കുളിക്കുന്ന പരിപാടിയാണ് കേട്ടോ ആ കുഴി. ആ ഇങ്ങനെ ഓരോ കുഴിയും എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കുഴി വലുതാക്കി വലുതാക്കി അവർ ഈ പച്ച നെറ്റിൻ്റെ പുറത്ത് കടക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പം ഞാനിതിങ്ങനെ മണ്ണ് ഇങ്ങനെ അടിച്ചു കൂട്ടി അടിച്ചു കൂട്ടി പിന്നെ ആ കുഴിയൊക്കെ തൂർത്തെടുക്കാൻ നോക്കുമ്പോൾ പിന്നെ വന്ന് നോക്കുമ്പോഴേക്ക് ഇവരത് നല്ല വട്ടത്തിലാക്കി വെച്ചിട്ടുണ്ടാവും, കുഴിച്ചെടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ നമ്മളെ ഈ നെറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ഭാഗത്ത് ഇതേപോലെ കുഴിച്ച് വെച്ചതുകൊണ്ട് നമ്മളെ സ്ഥിരം വിദ്വാന്മാരുണ്ടല്ലോ, മൂന്നാൾക്കാർ പുറത്തെപ്പോഴും പുറത്ത് ചാടുന്ന ആളുകൾ, അവർ ആ ഭാഗത്തൂടെയാണ് പുറത്ത് ചാടുക. അപ്പം ഞാനത് നന്നായിട്ട് വലിച്ച് കെട്ടി പല സാധനങ്ങളും എടുത്ത് വെച്ചാലും എങ്ങനെയെങ്കിലും തലയിട്ട് നൂണ്ടവർ പുറത്ത് കടക്കാറുണ്ട്. ഇന്നും കടന്നു, എന്നും ഇത് തന്നെയാണ് പതിവ്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മളതിനെ ഓടിച്ച് ഉള്ളിൽ കയറ്റണം. പക്ഷേ തെളിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അവർക്കറിയാം കേട്ടോ വന്ന് കയറാൻ, അതുകൊണ്ട് അത് കറക്റ്റ് അവർ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ കോഴികളൊക്കെ കാര്യം കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് നമ്മളെ കോഴികൾക്ക് ഗോതമ്പ് കൊടുത്താലുള്ള ഗുണത്തെപ്പറ്റി. അപ്പം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗോതമ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ നാടൻ കോഴിയൊക്കെ നന്നായിട്ട് മുട്ടയിടും, സ്ഥിരമായിട്ട് മുട്ടയിടും എന്നുള്ള വീഡിയോ ആയിരുന്നു ചെയ്തത്. അപ്പോൾ ആ വീഡിയോൻ്റെ അടിയിൽ ഒരാൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നാടൻ കോഴി കണ്ടിന്യൂസ് ആയിട്ട് എത്ര മുട്ട വരെ ഇടുമെന്ന്. നാടൻ കോഴികൾ പലതും പല എണ്ണത്തിൻ്റെ തോതിലാണ് മുട്ടയിടുക. ചിലത് പന്ത്രണ്ട് എണ്ണമാണെങ്കിൽ ചിലതൊരു പതിനാലോ പതിനഞ്ചോ പതിനാറോ ഒക്കെ ഇടുന്ന കോഴികളുണ്ട്. അതിനി എത്ര മുട്ടയായാലും അത് സ്ഥിരമായിട്ട് കോഴികൾ മുട്ടയിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അവർക്ക് ഗോതമ്പ് കൊടുത്ത് നോക്കിയാൽ മതി എന്നുള്ളത്. ഗോതമ്പ് കൊടുത്താൽ സ്ഥിരമായിട്ട് കോഴികൾ മുട്ടയിടും. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. ശരിക്ക് കോഴികൾക്ക് കുറച്ച് രീതിയിലൊക്കെ ഒന്ന് ഫുഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റം വന്നു കഴിഞ്ഞാൽ അവർ മുട്ടയിടുന്നതിൽ വ്യത്യാസം ഉണ്ടാവും. ചിലപ്പം മുട്ട ഇടാണ്ടായി പോവും, ചിലപ്പം ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ പ്രശ്നം വരും. അപ്പോൾ ഗോതമ്പ് കൊടുത്ത് നോക്കിയാൽ മതി, അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും.
അപ്പം ഇനിയിപ്പം പന്ത്രണ്ടായാലും പതിമൂന്നോ പതിനാലോ എത്ര മുട്ടകളായാലും കോഴികൾ, നാടൻ കോഴികൾ ഇട്ട് കഴിഞ്ഞാൽ അവരതിന് ശേഷം ഒരു പൊരുന്നിൻ്റെ ആ ഒരു ഇതിലേക്ക് മാറും. പിന്നെ അവരെന്തായാലും ആ പൊരുന്ന് മാറി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ മുട്ടയിടുള്ളൂ. അതിപ്പം നാടൻ കോഴികളെ മാത്രം പ്രത്യേകതയല്ലേ. അവരെന്ത് തന്നെയായാലും പൊരുന്നിന് ആവുന്ന സമയം വരെ അവർ ഇടുന്ന മുട്ട നമുക്ക് കറക്റ്റ് തരും. അതോ അതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഗോതമ്പ് കൊടുത്തു നോക്കിയാൽ മതി എന്നുള്ളത്. അതല്ല, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് മുട്ട കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബി വി ത്രീ എയ്റ്റി പോലുള്ള, അല്ലെങ്കിൽ ഗിരിരാജ, ഗ്രാമപ്രിയ, ഗ്രാമശ്രീ എന്നുള്ള അങ്ങനത്തെ അങ്ങനെ ഉള്ള ഇനം കോഴികളെ വാങ്ങിപ്പോറ്റേണ്ടി വരും. നാടൻ കോഴി എത്രയായാലും അവർക്കൊരു ഗ്യാപ്പ് എന്തായാലും വരും. പിന്നെ ഞാനിതിന് മുന്നേ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പോൾട്രി ഫാം ഉണ്ടായിരുന്നു, കോഴിക്കോട് കുന്നമംഗലത്തുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങളിങ്ങനെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. കോഴികൾ അവിടെ അങ്ങനെ കോഴികളെയും കാട ഇങ്ങനെ എല്ലാ ഇതും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം പോയി നോക്കിയപ്പോൾ അവിടെ ഗ്രാമപ്രിയ ഉണ്ട്, ഗ്രാമശ്രീ ഉണ്ട്, കൈരളിയുണ്ട്, എല്ലാവിധം കോഴികളും അവിടെ ഉണ്ട്. പിന്നെ കുറേ ഫാൻസി കോഴികളും പലതരത്തിലുള്ള അങ്ങ അത്തരത്തിലുള്ള പലതരം കോഴികളും ഉണ്ട്. പിന്നെ കാടകൾ, കാടക്കോഴിയുണ്ട്. ഇതിനെല്ലാം അവിടുന്ന് നമുക്ക് കിട്ടും. അത് ചെറിയൊരു പൈസ അടച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ അവിടെ ബുക്ക് ചെയ്ത് വെക്കും. അതിന് ശേഷം ആവുന്ന സമയത്ത് ഒരുപാട് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ നമുക്ക് പിന്നെ ഏകദേശം നമുക്ക് ഓരോ ബുക്ക് നമ്മളെ തൊട്ട് മുന്നേ ഉള്ള ആൾക്കാർക്കൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഉള്ള ഇത് വരുന്ന ടൈമിൽ അവർ വിളിക്കും. പിന്നെ ആ സമയത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെ നമ്മളെത്ര കോഴി കോഴിക്കാണോ ഓർഡർ കൊടുത്തത് അല്ലെങ്കിൽ ബുക്ക് ചെയ്തത് അത് നമുക്ക് തരും കേട്ടോ. പക്ഷേ തരുന്നത് ഒരു ദിവസം പ്രായമായ കോഴീനെയാണ് അവർ തരിക. അത് കാടക്കോഴി ആയാലും ശരി, നമ്മളെ കൈരളി ആയാലും അങ്ങനെ അത്തരം നമ്മളെ അല്ലാത്ത കോഴികളായാലും ശരി, ഒരു ദിവസം വിരിഞ്ഞിറങ്ങിയ മക്കളെയാണ് നമ്മൾ തരിക. അതിനെ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കൊണ്ടുവന്നിട്ട് ഈ പിന്നെ ഈ ബൾബിൻ്റെ വെളിച്ചത്തിൽ അവർക്ക് ചൂട് കൊടുക്കണം. അത് അവിടുന്ന് കുറച്ച് നമ്മൾ കുറച്ച് റിസ്ക് എടുത്തൊക്കെ ഇതാക്കിയെടുത്ത് നമ്മൾ അവരെ വലുതാക്കി എടുക്കണം കേട്ടോ. അപ്പം നല്ല ഒരു നല്ല കോഴീനെ നല്ല കോഴികളെയാണ് നല്ല ഇതൊക്കെ തന്നെയാണ് അവിടുന്ന് കിട്ടുന്നത് കേട്ടോ. പക്ഷെ അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ വളർത്തിയെടുക്കണം. ഇനി അഥവാ നാടൻ കോഴിയല്ല, ഇങ്ങനത്തെ കരളിക്കോഴി അങ്ങനത്തെ ഇതിനൊക്കെ വളർത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ കോഴിക്കോടൊക്കെ ഭാഗത്തൊക്കെ ഉള്ള ആളുകൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കുന്നമംഗലത്ത് പോയിട്ട് ഇങ്ങനെ എടുത്ത് കൊണ്ടുവരാം, എടുത്ത് ബുക്ക് ചെയ്ത് വാങ്ങിക്കൊണ്ടുവരാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ കിട്ടുന്ന കോഴികളെ നമുക്ക് കൂട്ടിലിട്ടല്ല ഇതുപോലെ തന്നെ നാടൻ കോഴീൻ്റെ നാടൻ കോഴിയൊക്കെ ഇങ്ങനെ പുറത്ത് വിട്ട് വളർത്തും പോലെ വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ബി വി ത്രീ എയ്റ്റി കോഴികൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ നമുക്ക് കൂട്ടിലിട്ട് വളർത്തേണ്ടത്. അല്ലാത്ത കോഴികളൊക്കെ ഗ്രാമശ്രീ ആയാലും ഗ്രാമപ്രിയ, കൈരളി, ഗിരിരാജ് ഇങ്ങനത്തെ കോഴികളൊക്കെ നമുക്ക് പുറത്തൂടെ വിട്ട് വളർത്താവുന്നതേ ഉള്ളൂ. അന്ന് ഞങ്ങൾ ബുക്ക് ചെയ്ത് പോന്നതിന് ശേഷം അവർ പിന്നെ ഒരു ഒരിക്കൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മാസം കഴിഞ്ഞിട്ട്. ഒരു മാസം എന്തായാലും പിടിക്കുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം വിളിച്ച സമയത്ത് അത് കാടക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു വിളിച്ചത്. അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. അത് പിന്നേക്ക് മതിയോ എന്ന് ചോദിച്ചു. ആയിക്കോട്ടെ എന്ന് ഞാൻ പറയുകയും ചെയ്തു. പിന്നെ അവർ വിളിച്ചില്ല, വിളിക്കും. അങ്ങനെ വിളിക്കുകയാണെങ്കിൽ ഈ കോഴികളെ അതുപോലെ തന്നെ കാടക്കു കാട കാടമക്കളെയും ഒക്കെ തന്നെ കൊണ്ടുവന്ന് വളർത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇപ്പം കോഴി നാടൻ കോഴിയുണ്ട്, അതിൻ്റെ കൂടെ ബി വി ത്രീ എയ്റ്റി കോഴികളെ ഞാൻ നോക്കുന്നുണ്ടല്ലോ. അപ്പം ഒരു സൈഡിൽ കൂടെ ഇതും കൊണ്ടുപോകണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. കാടകളെ കാടക്കോഴിയായാലും ഇപ്പം ഗ്രാമപ്രിയ ആയാലും ഇതും കറക്റ്റ് ഒന്ന് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ മുകളിലാണ് ഞാനിതിനൊക്കെ ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോൾ എന്ത് കാര്യമായാലും നമുക്ക് ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതല്ലേ ഉള്ളൂ. എത്രയായാലും ഈ ഒരു മേഖലയിലേക്ക് നമ്മൾ ഇറങ്ങി തിരിച്ചല്ലോ, അതുകൊണ്ട് നല്ല രീതിയിൽ പിന്നെ ഇനി അതും കൂടെ കിട്ടുകയാണെങ്കിൽ ഗവൺമെൻറ് പോൾട്രി ഗവൺമെൻറ് പോൾട്രി ഹോമിൽ നിന്ന് പിന്നെ നമ്മുടെ ഇപ്പോൾ ബുക്കിംഗ് കൊടുത്ത കോഴികളെയും കാടക്കുഞ്ഞുങ്ങളെയും കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ എന്നാ അത് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട് കേട്ടോ.